ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. നമ്മളിന്ന് അങ്ങോട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് മാറാണ്. അപ്പോൾ ഒരു 7:30 ഉള്ളിലൊക്കെ കയറാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ടാവും. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, പൂജിട്ട് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൻകുട്ടി നീട്ടിട്ടില്ല കേട്ടോ. അമ്മ ഇപ്പോൾ വരും. അപ്പോൾ അമ്മയോടെ കൂട്ടിയിട്ട് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് ഇന്ന് കയറാണ്. അപ്പോൾ എല്ലാവരുമായി നമുക്ക് ഒരുമിച്ച് പോവാം. ഇവിടെ നിന്ന് ഇപ്പോൾ വീഡിയോ എടുക്കില്ലെന്നാണ് വിചാരിച്ചത്. അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ തോന്നി ഇറങ്ങണതിൻ്റെ മുന്നേ ഒന്നുകൂടെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാന്നുള്ളത്. അപ്പം എന്നാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മുടെ പുതിയ വീട്ടിൽ കയറുന്നതാണ്. പുതിയ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് താമസം മാറണോ, ചിങ്ങം ഒന്നിനാണ്. അപ്പം അങ്ങനെ അപ്പം എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെയും പുതിയൊരു വർഷമാവട്ടെ. അമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് കയറും കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടെ സർവൈശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പുതിയൊരു വർഷം എല്ലാവർക്കും തമ്പുരാൻ തന്നെ അനുഗ്രഹിക്കട്ടെ.
അങ്ങനെ നമ്മളൊരു 7:30 മുന്നേ കേട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പാല് കാച്ചാന്ന് വിചാരിച്ചു. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് വീട്ടിലേക്ക് മാറുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു 3-4 വർഷമൊക്കെ നിന്നിട്ടല്ലേ അടുത്ത വീട്ടിലേക്ക് മാറും. അപ്പോൾ പാല് കാച്ചാൻ നമ്മുടെ ഒരു സമാധാനത്തിന് കേട്ടോ. അല്ലാതെ വേറെ വലിയതായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. വെറുതെ ഒരു പാല് കാച്ചിട്ട് അതുകൊണ്ട് ചായ ഉണ്ടാക്കും, വേണമെങ്കിൽ ഒരു പായസം ഉണ്ടാക്കും. ഇന്നിപ്പോൾ ചിങ്ങം 1-ാം തീയതി അല്ലേ, നല്ല ദിവസമല്ലേ, നല്ലൊരു ദിവസമായതുകൊണ്ട് നമുക്കൊരു പായസം കൂടെ വയ്ക്കാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പാലട മിക്സ്. നമ്മളെന്നും വാങ്ങണ ഒരു മിക്സ് അല്ല മേടിച്ചിട്ടുണ്ട്, പാലട അല്ല മേടിച്ചിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതാ പാലൊക്കെ വെച്ചു, അടുപ്പത്ത് വെച്ചു. ഇനി അത് കത്തി തിളയ്ക്കണ വരെ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു വാടകയ്ക്ക് മാറി അല്ലെങ്കിൽ പുതിയതായിട്ടൊരു വീട് വാങ്ങിയതൊന്നും അല്ലല്ലോ. നമ്മുടേത് എപ്പോഴെപ്പോഴും ചെയ്യണ കൊണ്ട് കൊല്ലം 2-3 കൊല്ലമാകുമ്പോൾ നമ്മൾ വേറെ വാടകയ്ക്ക് വീട്ടിലേക്ക് മാറണ കൊണ്ടും ഇതിപ്പോൾ അങ്ങനെ ആരോടും പറയേണ്ട കാര്യമില്ലല്ലോ. അമ്മ എന്ന് പറയണത് എൻ്റെ ഒരു ജീവൻ്റെ ഒരു പകുതി ബാക്കിയായതുകൊണ്ട് എനിക്ക് അതിനോട് പറയാണ്ടിരിക്കാനോ വിളിക്കാതിരിക്കാനോ ഒക്കെ തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പാലൊക്കെ കാച്ചി ഒരു ചായയൊക്കെ ഇട്ടിട്ട് ആദ്യം അങ്ങോട്ട് കുടിച്ചു. ഇനി നമ്മൾ ഇന്ന് ഉപ്മാവ് ആക്കാമെന്ന് വിചാരിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ മാവൊന്നും അരച്ചതുണ്ടായിരുന്നില്ല. ഫ്രിഡ്ജൊക്കെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇവിടെ ആക്കി, 2 ദിവസം മുന്നേ ആക്കിയോണ്ടേ മാവ് അരച്ചതൊന്നും ഉണ്ടായിരുന്നില്ല, അരയ്ക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റവ ഉപ്മാവ് അമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാൻ നമ്മുടെ വീട്ടിൽ ആര് വന്നാലും അവരെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്കിഷ്ടമല്ല അങ്ങനെ ചെയ്യിക്കണത്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മാക്സിമം ഞാൻ ചെയ്യിക്കാറില്ല. പ്രത്യേകിച്ച് അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അമ്മ അത് ചെയ്യുക അത് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അമ്മോട് ഞാൻ പറയും ഒതുങ്ങിയിരുന്നോളാൻ പറയും. ഞാൻ ഇരിക്കുമ്പോൾ എന്നോട് എന്തെങ്കിലും കാര്യം പറഞ്ഞ് അടുക്കളയിൽ വന്നിരുന്നാൽ മതി എന്ന് പറയാറ്. ഇന്നിപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ബോഡി പെയിൻ. എന്താണെന്നറിയില്ല പറഞ്ഞാൽ നമ്മൾ ഇത്രയും ദിവസം ചെയ്തുകൊണ്ടായിരിക്കും. അപ്പോൾ അമ്മ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഞാൻ അതൊക്കെ ആക്കി കൊടുത്തു. ഉണ്ട് അമ്മയാണ് കേട്ടോ ഇരുന്ന് ഉണ്ടാക്കണത് ഉപ്മാവ്. അപ്പോൾ ഒരു കുഞ്ഞു പൂച്ചക്കുട്ടി ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെയുണ്ട് എനിക്ക് 2-3 പൂച്ചോളം അമ്മ, അപ്പോൾ അതിനോട് ഞാൻ കമ്പനി ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് അതിനോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിൽ മീനൊന്നും ഇല്ലടാ, സാമ്പാറും ഉപ്പേരിയൊക്കെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് മൂടും തിരിഞ്ഞ് അങ്ങോട്ട് പോവുകയും ചെയ്തു കേട്ടോ.
അങ്ങനെ ഉപ്മാവൊക്കെ റെഡി ആവാറായി. വേഗം അമ്മ അതൊക്കെ ചെടുപിടുന്ന് തന്നെ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്മാവിലേക്ക് ചെറുപഴം, എനിക്ക് ഉപ്മാവിലേക്ക് ചെറുപഴമാണ് കേട്ടോ കൂടുതലിഷ്ടം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഉപ്മാവ് കാര്യമായിട്ടൊക്കെ കഴിക്കും. ഈ പപ്പടം കൂട്ടി കഴിക്കണ എനിക്ക് വലിയ ഇഷ്ടമല്ല. ഇല്ലെങ്കിൽ പിന്നെ മീൻ കറിയോ ചിക്കൻ കറിയൊക്കെ വേണം. ഇന്നിപ്പോൾ നമുക്ക് പപ്പടവും റവ ഉപ്മാവുമാണ് ഉള്ളത്. അപ്പോൾ റവ ഉപ്മാവ് അങ്ങോട്ട് ശരിയായി. വെച്ചാൽ ഇവിടെ ആർക്കും അങ്ങനെ നമ്മുടെ വീട്ടിലാർക്കും അങ്ങനെ മിക്കതും റവ ഉപ്മാവ് ഇഷ്ടമല്ലല്ലോ. വല്ലപ്പോഴും ആണ്ടിന് സംക്രാന്തിക്കാണ് നമ്മൾ റവ ഉപ്മാവ് ഉണ്ടാക്കുക. അപ്പം ഇനി അത് കഴിക്കാൻ വേണ്ടിയിട്ടൊരു 4 ഇല പൊട്ടിക്കുക വിചാരിച്ചു. ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു വാഴകന്നുകളും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വാഴയിലയ്ക്ക് വലിയ പഞ്ചമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും വാഴയിലയിൽ അങ്ങോട്ട് കഴിക്കാം, നല്ല ടേസ്റ്റ് ആവുമല്ലോ ഈ വാഴയിലയിൽ ഈ ചൂടോടുകൂടി എന്ത് സാധനമല്ല സോറി ഫുഡ് കഴിച്ചാലും അതിന് വേറെ പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ അതാ വാഴയിലൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അത് മുറ്റത്തിൻ്റെ അപ്പുറത്ത് തന്നെയാണ്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നിറയെ വാഴക്കന്നുകളും തൈകളും വാഴകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചു. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിക്കക്കള്ളില്ലാത്തൊരു മഴയാണ് കേട്ടോ. എത്ര ദിവസമായി തുടങ്ങിയെന്നറിയോ, ഇന്ന് വരെ ഒരു ഒഴിവുമില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് റവ ഉപ്മാവൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാൽ ചായ ഉണ്ട്, കട്ടൻ ചായ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ വേഗം ഇനി ഫുഡ് റെഡിയാക്കണം. അതുകൊണ്ട് അതൊന്നും വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ.
അപ്പൊ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് എടുക്കണ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ നൈബേഴ്സ് ഒക്കെ വരുന്ന കാരണം കേട്ടോ നമ്മൾ വീഡിയോ എടുത്ത് നിൽക്കണ മോശമല്ലായിരുന്നു. അപ്പോൾ ചോറായി, സാമ്പാറായി, പയറുപ്പേരിയായി, പപ്പടായി. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടി, അപ്പോൾ ലാസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചു. രാവിലെ നമ്മൾ റവ ഉപ്മാവാട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. റവ ഉപ്മാവും ചായയും കുടിച്ചു, നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. ഇനി നമുക്ക് വേഗം ഒരു കുഞ്ഞു പായസം വയ്ക്കാം. ഏതായാലും നല്ലൊരു ദിവസമാണ്, ചിങ്ങം ഒന്നാണ്. അപ്പൊ നമുക്കൊരു മധുരത്തിലാണ് തുടങ്ങാല്ലേ പൂജു?
ഉം.
പൂജുട്ടി വന്നിട്ട് നല്ല മാട്ട ഉറക്കം കഴിഞ്ഞത്. അപ്പൊ ഒരു 10:30 ഉണ്ടാവില്ലേ ഉള്ളൂ. 10:30 വരെ ഉറങ്ങിയിട്ട് അപ്പളാണ് ഇരിക്കുന്നത് കേട്ടോ ഗൈസ്.
ആ, 6 മണിക്ക് നീറ്റു.
അതും ഞാന് വിളിച്ചിട്ട്, ഇല്ലെങ്കിൽ ഉച്ച വരെ കിടന്നുറങ്ങിയായിരുന്നു.
6 മണിക്ക് നീറ്റിട്ട് പിന്നെ ഉറങ്ങിയതാ. അവിടെ എത്തി വീഡിയോ എടുത്തെടുത്തു.
ഇന്നലെ 3-3:30 വരെ ഉറക്കം വരില്ല. എന്റെ ദൈവമേ, ഉറങ്ങാൻ പറ്റാണ്ട് നീക്കില്ലേ. പൂജുവിൻ്റെ അടുത്തായിരുന്നു ഫോൺ. അപ്പൊ നീ അലാറം വെക്കൂലേ, അറിയില്ലേ, സമയത്ത് നീക്കാൻ പറ്റില്ലേ. അങ്ങനെ അങ്ങനെ ഒരു ലാസ്റ്റ് ഉറങ്ങി. പൂജനെ വന്ന് വിളിച്ച്.
ഈ പാല് കട്ടി ഉണ്ടാവൂലേ?
കട്ടി കൂടുതലാവും. അപ്പൊ നമ്മളിന്ന് പുതിയ വീട്ടിലേക്ക് താമസം മാറി. ഇന്ന് പുതുവർഷമാണ് കേട്ടോ, ചിങ്ങം 1. അപ്പൊ എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ പുതിയൊരു വർഷം നേരുന്നു കേട്ടോ. ഞങ്ങള് ഫാമിലി ആയിട്ട്.
അമ്മമ്മ എവിടെ?
അമ്മമ്മ ആ ബെഡിന്റെ അവിടെ സ്റ്റിച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഉറക്കാണ് നീ മെയിനായിട്ട് വേണ്ടത്. ഇനി ഇതൊക്കെ വേഗം ഒരുക്കിയിട്ട് ഞാൻ അതാ വിചാരിച്ചത് ഉറങ്ങാം ഒന്നു.
ഉറങ്ങിയാലേ ഒരു ഇത് കിട്ടുള്ളൂ.
എന്താടാ
അല്ല, ഉറങ്ങിയാലേ ഒരു ഇത് കിട്ടുള്ളൂ പറയാ.
ശരിയാ, അയ്യോ
ബാക്കി ചെയ്യണമെങ്കിലേ.
എനർജി, പൂജന്റെ എനർജിയുടെ സമയം കഴിഞ്ഞു. ഇനി എന്റെ എനർജിയാണ് കേട്ടോ. ഇതിനൊരു ടൈറ്റ് ഉണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
മോടും ഉറങ്ങുമ്പോൾ ഞാനും ഉറങ്ങും. അങ്ങനെ ഞങ്ങൾ ചെയ്യാം.
ഞാൻ അതെ അതെ ഇനി ഞാൻ ഉറങ്ങുമ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇനി പാല് തിളക്കട്ടെ കേട്ടോ. നമ്മള് മൊത്തത്തിൽ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഡിയ, ഒരു കുഞ്ഞൊരു ലെവലിലൊക്കെ ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വല്ല മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കണം എന്നുണ്ടെങ്കിൽ മാറ്റം ചെയ്യിച്ചിട്ടൊക്കെ ആക്കുകയൊക്കെ ചെയ്യാം. ഇതൊക്കെ ഞാൻ അന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ വിശദമായിട്ടൊരു ബ്ലോഗിൽ കാണിക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാനൊരു ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആ ഒരു ഓഗസ്റ്റ് 15-ന്റെ ഒരു ഇതുണ്ടായിരുന്നല്ലോ ഓഫർ, ഓഗസ്റ്റ് 15-ന്റെ ഓഫറിന്റെ സമയത്ത്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. പണി ഇന്നിപ്പോൾ ഈ തിരക്കങ്ങോട്ട് കഴിയട്ടെ വിചാരിച്ചിട്ട് ഫസ്റ്റിലെ ദിവസം തന്നെ നമ്മൾ വ്ലോഗ് എടുത്തിട്ടില്ലെങ്കിൽ മോശമല്ലേ നമ്മൾ കയറണമെന്ന്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്ത് ചെയ്യുക,
ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നിങ്ങൾ വീഡിയോ മാക്സിമം കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. നീ മറക്കരുത്. ലാസ്റ്റിലേക്ക് എങ്ങാനും ഞാൻ പറയാൻ വിട്ടു പോയാലോ വെച്ചിട്ടാ. അമ്മ അവിടെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചുല്ലോ ഫസ്റ്റിൽ. അപ്പം അങ്ങനെയൊക്കെയാണ്. അമ്മ വൈകിട്ട് പോവും. പിന്നെ ഒരു ഇതൊക്കെ ക്ലീൻ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി അത് ചെയ്യണമെന്ന് ഉള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുമ്പണ കല്ലാണ് കേട്ടോ. അതിന് എവിടെന്നെങ്കിലും ഒരു കല്ല് സംഘടിപ്പിച്ച് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ അഴല് കെട്ടണം. അഴയ്ക്ക, അയല്, നമ്മൾ തുണി വിരിച്ചിട്ടുള്ള ആ സംഭവം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ കാര്യങ്ങൾ. ഇനി കുറച്ചുകൂടെ സാധനങ്ങൾ കൊണ്ടുവരാൻ കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന്. മൊത്തത്തിൽ എടുത്തിട്ടില്ല, അല്ലറ ചില്ലറ ഇനി അൽക്കുലത്തെ സാധനങ്ങൾ, നമ്മുടെ ചെടികൾ അതൊക്കെ കൊണ്ടുവരാൻ. അപ്പം ഇനി നമുക്ക് പായസം തിളച്ചിട്ട്, പായസമല്ല പാല് തിളച്ചിട്ട് കാണാം കേട്ടോ.
അതിൻ്റെ ഇടയിൽ എൻ്റെ ഏട്ടനും അനിയനൊന്ന് വന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞല്ലേ, അവർ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് വന്ന് കയറി പോയതാണ്. അവരിവിടെ നാട്ടിലില്ല, പുറത്താണ് വർക്കൊക്കെ. അപ്പോൾ ലീവിൽ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഒന്ന് വന്നിട്ട് വീട്ടിൽ നിന്ന് തന്നെയാണ് അവിടെ നിന്ന് ചാടി പിടിച്ച് വന്ന് പോയതാണ് കേട്ടോ.
ഗൈസ്, നമ്മുടെ പാലട പായസത്തിന്റെ പണി എൻ്റെ ഇടയിൽ ഒന്ന് മുടങ്ങി കിടന്നായിരുന്നു കേട്ടോ. എൻ്റെ ഏട്ടനും അനിയനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചായയും ഒക്കെ ഉണ്ടാക്കാൻ തന്നപ്പോൾ നമ്മളിതങ്ങോട്ട് ഓഫ് ചെയ്തു, തിളച്ച് പോവില്ലേ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടയിട്ട് കൊടുക്കാം. ഇത് ഇൻസ്റ്റൻ്റ് ആ മിൽമയുടെ ഇൻസ്റ്റൻറ്റ് പാലടയാണ് കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ എളുപ്പമാണല്ലോ. അപ്പോൾ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി വേഗം ആയിക്കോളൂ, ഒരു 10-15 മിനിറ്റ്.
എല്ലാതും എനിക്കൊന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മുടെ അപ്പുറത്തു നിന്നൊക്കെ കുട്ടികളൊക്കെ വന്നിട്ട് സംസാരിക്കാനൊക്കെ വന്നപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്ത് നിൽക്കാൻ പറയണ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഫുഡ് ഉണ്ടാക്കണ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, പിന്നെന്തായിരുന്നു ഈ പറഞ്ഞ പോലെ പായസം, ഇതൊക്കെയായിരുന്നു നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരുപാട് വിഭവമൊന്നുമില്ല. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കഴിഞ്ഞാൽ ഓണായില്ലേ, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇങ്ങനെയെങ്കിലും ഉണ്ടാക്കിയത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുകയുണ്ടായിരുന്നില്ല. ചിങ്ങ ഒന്നും കൂടെ അല്ലേ, ഇനിയിപ്പോൾ മോശമാക്കണ്ടെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പം നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുക. കണ്ണൻകുട്ടി അതിൻ്റെ ഇടയിൽ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വരും. അപ്പോഴേക്കും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അതെനിക്ക് വലിയൊരു ധാരണ ഇല്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ മൂന്നാളും കൂടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. സാമ്പാറൊക്കെ ഒരു രക്ഷയുണ്ടായിരുന്നു, നല്ല സീനായിരുന്നു. എന്താ വെച്ചാൽ അമ്മയുടെ കൈയൊക്കെ ഇന്ന് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാതും കൂട്ടി നമ്മളിരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനനിയനും ഈ പറഞ്ഞ പോലെ നാട്ടിലില്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പാടുപെടേണ്ടി വന്നത്. അവരുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊന്നും ഞാൻ അറിയേണ്ടി വന്നിരുന്നില്ല കേട്ടോ. എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കൂടെ മുന്നിലും പിന്നിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇത്രയും കാലം അവരൊക്കെ ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസും എനിക്കുണ്ട്. പിന്നെ കുട്ടികളും വലുതായില്ലേ, ഇനി നമ്മളെല്ലാവരെയും ബുദ്ധിമുട്ടിക്കണ മോശമല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ കേട്ടോ. ചോറൊക്കെ കൊണ്ടിട്ട് ഇനി നമ്മൾ വേഗം പായസം കുടിക്കാൻ വിചാരിച്ചു. ഇതിൻ്റെ ഇടയിൽ പായസം ഒരു കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അപ്പുറത്ത് വീട്ടിലേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് ഇവിടെ കണ്ണൻകുട്ടിയുടെ ഫ്രണ്ട്സിനാണ് ആ വെച്ചിട്ടുള്ളത് കേട്ടോ, എന്താ പറയുക പായസം. അപ്പോഴേക്കും അവരൊക്കെ കൂടെ വളാഞ്ചേരി ഗെയിം സെൻറ്ററിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വരണത് ഈ നേരത്താണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് ഇട്ട് അവൻ്റെ കൂടെ അല്ലേ താനും. അപ്പോഴും ഞങ്ങൾ ഈ പായസം എടുത്തത് അവിടെ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു പുതിയ വീട്ടിലെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങളിലേക്ക് എത്തിക്കാൻ എൻ്റെ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാനിന്നൊരു കുഞ്ഞു വ്ളോഗ് എടുത്തത്. നാളെ നമുക്ക് അടിപൊളിയായിട്ട് എല്ലാ cooking ഉം കാര്യങ്ങളൊക്കെ ആയിട്ട് വ്ളോഗൊക്കെ ആയിട്ട് വരാം. നിങ്ങൾക്ക് വീടൊക്കെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നോ?
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേര് എൻ്റെ അടുത്ത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടും ഈ പറഞ്ഞ പോലെ ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും സന്തോഷമേ ഉള്ളൂ. ഞാൻ ചെയ്യാട്ടോ മെല്ലെ മെല്ലെ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇന്നിപ്പോൾ കുഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.